അന്നെനിക്ക് ആകപ്പാട് വല്ലാണ്ട് തോന്നി. ഛേ, എന്ത് ബുദ്ധിമോശാ ഞാൻ കാണിച്ചത്. അധികമൊന്നും പരിചയമില്ലാത്തൊരു ചെറുപ്പക്കാരന്റെ കൂടെ ഒറ്റയ്ക്ക് ഡിന്നറിന് പോവുക. എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി. അന്ന് അല്പനേരം കഴിഞ്ഞപ്പോ എനിക്ക് റിസപ്ഷനിൽ നിന്നൊരു കോൾ വന്നു. ഡൽഹി പോലീസ് എന്നെ കാണാൻ വന്നിട്ടുണ്ടെന്ന്. വന്നോളാം ഞാൻ പറഞ്ഞു. Yes, come in. അവർ നാലു പേരുണ്ടായിരുന്നു. രമേശിനെ കുറിച്ച് അറിയാനായിരുന്നു അവർ വന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് കൂടുതലൊന്നും അറിയില്ല, വളരെ കുറച്ചു ദിവസത്തെ പരിചയമേ ഉള്ളൂ എന്ന്. അവർക്ക് രമേശിന്റെ അഡ്രസ്സ് വേണമായിരുന്നു. ഭാഗ്യത്തിന് എൻ്റെ അടുത്ത് മൂന്നാല് ഫോൺ നമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഞാനത് അവർക്ക് കൊടുത്തു. പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിലെത്തി ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുക്കണമെന്ന് അവരെന്നോട് പറഞ്ഞു. എനിക്ക് വീണ്ടും ടെൻഷനായി. പോകാൻ നേരത്തെ ഞാൻ അവരോട് വിളിച്ചു ചോദിച്ചു, ഇനി രമേശ് എന്നെ കാണുകയോ വിളിക്കുകയോ ചെയ്താൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഭയപ്പെടേണ്ട, സ്റ്റേഷനെ അറിയിച്ചാൽ മതിയെന്നും പറഞ്ഞ് അവർ പോയി. പക്ഷേ എനിക്ക് ആകപ്പാടെ ഭയമായിരുന്നു. ഹലോ
Merlin, ഞാൻ രമേശാണ്. സംഭവിക്കാൻ പാടില്ലാത്തൊക്കെയാണ് സംഭവിച്ചത്. ഞാൻ കാരണം ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായതിൽ എനിക്ക് ഖേദമുണ്ട്. ഏതായാലും നടന്നതെല്ലാം മറന്നേക്കുക. ഈ രാത്രിയെ മറന്നേക്കുക. പ്ലീസ്, എന്നോടൊരല്പം പോലും വെറുപ്പ് തോന്നരുത്.
രമേശ് ഇപ്പൊ എവിടുന്നാ വിളിക്കുന്നേ?
ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു ബൂത്തിൽ നിന്നാണ്. ഞാനവിടെ വന്നപ്പോൾ മെർലിൻ പോലീസുകാരോട്ട് സംസാരിക്കായിരുന്നു കോറിഡോറിൽ. തൊട്ടടുത്ത് തന്നെ ഞാനും ഉണ്ടായിരുന്നു. ഒരു ഒരു റെഡ് കളർ നൈറ്റിയല്ലേ ഇട്ടിരുന്നത്, ഞാൻ കണ്ടു. പക്ഷേ അതിന്റെ പിന്നിൽ രണ്ട് ഹുക്കിടാൻ മെർലിൻ മറന്നുപോയിരുന്നു. ഏതായാലും ഞാൻ ഇനി മെർലിനെ ഒരിക്കലും കാണാനോ സംസാരിക്കാനോ ഒന്നും വരില്ല. I am sorry, I am sorry for everything. Good bye.
Commissioner ഈ പെറ്റീഷന്റെ കാര്യം എന്നെ തന്നെ ഏൽപ്പിച്ചപ്പോ ഞാൻ കരുതി ഈ രമേശൻ വല്ല കടുവയോ പുലിയോ മറ്റോ ആയിരിക്കുമെന്ന്. ഇതിപ്പോ ഇത്രയല്ലേ ഉള്ളൂ കാര്യം. ഇത് ചെറുപ്പത്തിന്റെ ഒരു ഗോഷ്ടി എന്നങ്ങ് വിചാരിച്ചാ പോരെ. I G വരെ പോയൊരു പെറ്റീഷൻ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവൻ അന്നേ ഗുഡ് ബൈ പറഞ്ഞു പോയില്ലേ, പിന്നെന്താ പ്രശ്നം? അവനെ പിന്നെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടു.
എപ്പോ?
അതിന്റെ തൊട്ട് പിറ്റേന്ന്.
പിറ്റേന്നോ? എവിടെ വെച്ച്?
ഡൽഹി എയർപോർട്ടിൽ വെച്ച്.
അതെങ്ങനെ?
പിറ്റേ ദിവസം തന്നെ ഞാൻ ഡൽഹി പോലീസ് സ്റ്റേഷനിലെത്തി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. അന്ന് ഉച്ച കഴിഞ്ഞ് എനിക്ക് ബോംബെക്ക് പോകണമായിരുന്നു. ബോംബെയിൽ എനിക്ക് തുടരെ പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ട് രമേശിന്റെ കേസിൽ നിന്നും എന്നെ ഒഴിവാക്കി തരണമെന്ന് ഞാൻ അവരോട് അപേക്ഷിച്ചു. അവർ സമ്മതിച്ചു. മാത്രമല്ല, എയർപോർട്ടിൽ ഡ്യൂട്ടിയിലുള്ള രണ്ട് പോലീസുകാരെ എനിക്ക് പരിചയപ്പെടുത്തി. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. പക്ഷേ അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അന്ന് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഞങ്ങളെല്ലാവരും നല്ല ജോളി മൂഡിലായിരുന്നു.
Merlin Fernandez, passenger to Bombay, please contact enquiry counter immediately. I repeat, Merlin Fernandez, passenger to Bombay, please report to the enquiry counter immediately.
I Merlin, Merlin Fernandez.
Yeah, there's a call for you.
Hello,
Merlin, ഇത് ഞാനാണ്. Merlin പുറപ്പെടുകയാണെന്ന് അറിഞ്ഞിട്ട് ഒരു മണിക്കൂറേ ആയുള്ളൂ. നേരിൽ വന്ന് ഗുഡ് ബൈ പറയണമെന്നൊരാഗ്രഹം. എത്ര ശ്രമിച്ചിട്ടും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ ഞാൻ മെർലിന്റെ അടുത്തേക്കൊന്ന് വന്നോട്ടെ, പ്ലീസ്.
ഇപ്പൊ രമേശ് എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ അടുത്ത് തന്നെ ഉണ്ട്, വലതുവശത്തെ ബുക്ക് സ്റ്റാളിൽ. മെർലിൻ, മെർലിൻ എന്നോട് പൊറുക്കണം. ഞാൻ ശല്യപ്പെടുത്താൻ വന്നതല്ല, എന്നെ വിശ്വസിക്കണം. ഒരുപാട് ആരാധന കൂടിപ്പോയതുകൊണ്ടാണ് ഇന്നലെ അങ്ങനെയൊക്കെ. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, തീർച്ച. ഒരു കാലവും മുന്നിൽ വരാതിരിക്കാൻ ആവുന്നത്ര ഞാൻ ശ്രമിക്കാം. പക്ഷേ മെർലിൻ എന്നെ വെറുക്കരുത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ദേ, ഇന്നലെ അവരെല്ലാം കൂടി ചെയ്തതാ, ഞാൻ തന്നെയാ തുന്നിക്കെട്ടിയത്. വല്ലാതെ വേദനയുണ്ട്. ഞാൻ പോയിക്കോട്ടെ.
ഇവൻ ആള് മോശമല്ലല്ലോ. ഇവൻ ചില്ലറക്കാരനല്ലെന്ന് ഞാൻ അച്ചിട്ട് പറയാം. ലക്ഷണം കേട്ടിട്ട് ഒരു ബഹുരാഷ്ട്ര ക്രിമിനലിന്റെ മണം വരുന്നുണ്ട്. അല്ലെങ്കിൽ ഡൽഹിയിലെ പിള്ളേര് പറഞ്ഞതുപോലെ തനി വട്ട്. ആട്ടെ, അന്ന് എയറോഡ്രോമിൽ വെച്ച് ഇനി ഒരിക്കലും തമ്മിൽ കാണില്ലെന്നാണല്ലോ പറഞ്ഞത്.
അതെ,
എന്നിട്ടവൻ പിന്നീട് കണ്ടോ?
കണ്ടു. അന്ന് വൈകിട്ട് ബോംബെയിൽ വെച്ച്.
ഉം, കൊള്ളാം.
തരിക്കുന്നുണ്ട്, എന്റെ കൈ തരിക്കുന്നുണ്ട്. കുറേ കാലമായി ഇതുപോലൊരു തിരുമാലി എന്റെ കൈ കിട്ടിയിട്ട്. ആ, എന്നിട്ട് കേൾക്കട്ടെ.
ബോംബെയിലേത് ഒരു പ്രസ്റ്റീജിയസ് ഫംഗ്ഷൻ ആയിരുന്നു. സെവൻ സ്റ്റാർസിന്റെ ആനുവൽ ഡേ ഫംഗ്ഷൻ. ഞങ്ങളെല്ലാവരും നല്ല മൂഡിലായിരുന്നു. മതിമറന്ന് പാടി, മതിമറന്നാടി.
ഈ ആകാശം പോലെ മെർലിൻ എന്നെ പൊതിയണം. പൊതിഞ്ഞിട്ട് പറയണം എന്നെ ഇഷ്ടമാണെന്ന്. എൻ്റെ രക്തത്തിന്റെ ആവശ്യമാണത്. ഇന്ന് രാത്രി പതിനൊന്നര മണിക്ക് ഞാൻ മെർലിനെ വിളിക്കും.
ഇനി എനിക്കിത് സഹിക്കാൻ വയ്യ. കൊല്ലും ഞാനവനെ.
ചോര മണക്കുന്നു മാഡം. ഇത് ചോര കൊണ്ടാ എഴുതിയിരിക്കുന്നത്.
ഛീ.
മാഡം, ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ മതി. ഇന്ന് തന്നെ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം.
ഇനി ഒരിക്കലും അവൻ നമ്മുടെ പ്രോഗ്രാമിന് വരരുത്.
ആട്ടിച്ച് കാല് രണ്ടൊടിക്കണം. പക്ഷെ ഒക്കെ ഒരു കരുതലോടെ വേണം. നാളെ പത്രത്തിലൊന്നും വാർത്ത
ഹലോ.
മെർലിൻ, ഞാൻ രമേശാണ്.
ആ രമേശ്, പിന്നെ രമേശിനെ എനിക്കൊന്ന് കാണണമായിരുന്നല്ലോ.
കാണാലോ മെർലിൻ, എപ്പോ വേണമെങ്കിലും കാണാലോ.
ഇന്ന് തന്നെ ഒന്ന് കാണാൻ പറ്റുമോ?
മെർലിൻ പറയുന്ന ഏത് നിമിഷത്തിലും ഞാൻ റെഡിയാണ്.
എങ്കിലാ പോർട്ട് ഏരിയല്ലേ, അവിടെ വരൂ ഒരു പന്ത്രണ്ട് മണിക്ക്. ഞാനവിടെ കാത്തു നിൽക്കാം. എനിക്കേറെ സംസാരിക്കാനുണ്ട്.
ഞാൻ വരും മെർലിൻ, തീർച്ചയായിട്ടും വരും.
വരാന്ന് പറഞ്ഞു.
വാ, വേഗം വാ, ഉടനെ പോകാം.
സുന്ദരം, നമുക്കൊരുമിച്ച് പോവാം.
എന്നിട്ട് ഏഴു മണിക്ക് തന്നെ അവൻ വിളിച്ചോ?
ആ, ആർക്കറിയാം. അന്ന് രാത്രി തന്നെ ഞാൻ ബോംബെ വിട്ടു. ഈ മനുഷ്യനെ ഭയന്ന് എത്ര പ്രോഗ്രാംസാ ഞാൻ ക്യാൻസൽ ചെയ്തത്. ആരും അറിയാതെ എവിടെയെല്ലാം പോയി ഒളിച്ചു താമസിച്ചു. എങ്ങനെയാണെന്നറിയില്ല, എവിടെ ചെന്നാലും അയാൾ ആ സ്ഥലത്ത് വരും, ഫോൺ ചെയ്യും. പേടിച്ച് ഞാൻ അവിടുന്ന് സ്ഥലം മാറും. ഇങ്ങനെ എത്ര നാളാ അയാൾ എന്നെ ഒരു നിഴൽ പോലെ പിന്തുടരുകയാണിപ്പോഴും. എനിക്കും എന്റെ ട്രൂപ്പിലുള്ളവർക്കും ജീവിക്കണ്ടേ? എന്ത് വന്നാലും ഇനി എനിക്ക് പ്രോഗ്രാം നടത്തിയേ പറ്റൂ. അയാൾ എന്നെ വിളിക്കരുത്, എന്നെ വന്ന് കാണരുത്, എന്റെ പ്രോഗ്രാമിനും വരരുത്. അതിനുവേണ്ടിയാ ഞാൻ ആ പരാതി തന്നത്.
അവൻ വരില്ല, വിളിക്കില്ല, പ്രോഗ്രാം കാണുകയുമില്ല. അതിന് ഞാനാണ് ഉറപ്പ്. ദേ സത്യം.
ഹലോ, ഉണ്ടല്ലോ സാറിനാ ഫോൺ.
കണ്ടില്ലേ, കമ്മീഷണറായിരിക്കും. ഇനി അവനെ പിടിക്കുന്നത് വരെ രാത്രിയും പകലും ഒക്കെ വിളിയോട് വിളിയായിരിക്കും. Yes sir.
ഞാൻ രമേശാണ്. ഞാൻ അറിഞ്ഞു സാറിനാണ് മെർലിന്റെ സെക്യൂരിറ്റിയുടെ ചുമതല എന്ന്.
ആയിരിക്കാം.
സർ, മെർലിൻ വെറുതെ എന്നെ തെറ്റിദ്ധരിക്കുകയാണ്. അവരുടെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരിൽ ഒരാൾ മാത്രമാണ് ഞാൻ. പിന്നെ നാളെ മെർലിന്റെ പരിപാടികളുടെ തുടക്കമാണല്ലോ. ആ പരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് മെർലിൻ ഒരു പൂച്ചെണ്ട് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ദയവ് ചെയ്ത് സാർ അതിന് സമ്മതിക്കണം.
വന്നോളൂ, പൂച്ചെണ്ട് കൊടുക്കാൻ ധൈര്യമായിട്ട് വന്നോളൂ. എനിക്ക് നിങ്ങളെ മുഴുവനായിട്ടൊന്ന് കാണാലോ.
Thank you sir.
സാർ, ഞാൻ അവരുടെ ഗസ്റ്റ് ഹൗസിൽ നിന്നാണ് സംസാരിക്കുന്നത്. നാളത്തെ പരിപാടിക്ക് മുമ്പ് ഒരു പൂച്ചെണ്ട് കൊടുക്കാൻ വന്നോട്ടെ എന്നവൻ വിളിച്ചു ചോദിച്ചു.
ആര്?
രമേശ്. വന്നോളാം ഞാൻ പറഞ്ഞു.
നന്നായി, പിടിച്ചിഞ്ഞു കൊണ്ടുവന്നേ.
ശരി സാർ.
മിസ്റ്റർ അപ്പുക്കുട്ടൻ, എന്താ നിങ്ങൾ ഈ കാണിച്ചത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? അയാളോട് നിങ്ങൾ എന്തിനാ വരാൻ പറഞ്ഞത്?
മാഡം, ഇത് ബോംബെ പോലീസോ ഡൽഹി പോലീസോ ഒന്നുമല്ല, നമ്മുടെ സംസ്ഥാന പോലീസാണ്. ഞങ്ങൾക്ക് ചില മുറകളും രീതികളും ഒക്കെ ഉണ്ട്. അവൻ നിങ്ങളെ കാണില്ല, നിങ്ങളുടെ പ്രോഗ്രാമും കാണില്ല.
എന്താ ഇത്ര ഉറപ്പ്?
ഉറപ്പുള്ളത് കൊണ്ട് തന്നെ, ഇല്ലെങ്കിൽ എന്റെ മുഖത്ത് കുത്തി ചോദിച്ചോളൂ.
അപ്പോഴേ ഏതായാലും സാർ അയാളോട് വരാൻ പറയണ്ടായിരുന്നു.
അവൻ വരുന്നു എന്ന് പറഞ്ഞു, ഞാൻ വന്നോളാൻ പറഞ്ഞു. അവൻ കാശ് മുടക്കി അവന്റെ കഴുത്ത് ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നിട്ട് പിടിച്ചോളാൻ പറയുമ്പോ വേണ്ട രമേശ, നീ എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നോ, ഞങ്ങൾ വന്ന് നിന്നെ ഓടിച്ചിട്ട് പിടിച്ചോളാം എന്ന് പറയാൻ ഇതെന്താ കള്ളനും പോലീസും കളിയാ? മാർപ്പാപ്പാനെ കുർബാന പഠിപ്പിക്കണ്ട കേട്ടാ.
സാർ, ഞാനാണ് രമേശ്. എന്നെ ഇവിടെ വരാൻ അനുവദിച്ചതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്.
എനിക്കതിനേക്കാൾ പത്തിരട്ടി നന്ദി അങ്ങോട്ടുണ്ട് രമേശ. You are under arrest.
എന്തിനാ?
Krishnankutty വിലങ്ങ് വെക്ക്.
ഹേ ഹേ, അതാണ് ചോദിച്ചത്, എന്തിനാന്ന്.
വെക്കടോ വിലങ്ങ്.
On what charge? എന്നാ പിടിച്ചേ, മിസ്റ്റർ രമേശിനെ അകത്തേക്ക് വിട്ടേക്കൂ.
അത് പറ്റില്ലല്ലോ, ഐ ജിക്ക് പോയ പെറ്റീഷനാണ്. കമ്മീഷണറുടെ ഓർഡറിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്.
അത് പറ്റില്ലെന്നാ പറഞ്ഞത്.
എന്തുകൊണ്ട് അത് പറ.
ആ കയ്യിലിരിക്കുന്ന പേപ്പർ സാറൊന്ന് സൂക്ഷിച്ചു നോക്കിയേ. കോർട്ടിൽ നിന്നുള്ള ഓർഡറാ, മുൻകൂർ ജാമ്യം.
അല്ല, ഇതിപ്പോ എവിടുന്ന് കിട്ടി?
അതിനല്ലേ ഞങ്ങൾ ഈ കുപ്പായോട്ട് ബോർഡും തൂക്കിയിരിക്കുന്നത്.
രമേശിനെ അകത്തേക്ക് വിട്ടേക്കൂ.
അല്ല, ഈ പെൺകുട്ടിയുടെ പ്രോഗ്രാമിന് ഞങ്ങളുടെ പോലീസ് പ്രൊട്ടക്ഷൻ.
അതൊക്കെ നമുക്ക് കോടതി പറയാം. Come on Ramesh, let's go.
ഞാനിത് മെർലിന് കൊടുക്കുമ്പോ നിയമപരമായി സാറും കൂടെ വേണം. സാർ വാ.
അല്ല, വരാതെ പറ്റില്ലല്ലോ. രമേശ, ഒന്ന് ചോദിച്ചോട്ടെ, ഈ പൂ കൊടുക്കണമെന്ന് നിർബന്ധമാണോ?
അതെ, എന്താ?
അല്ല, എന്റെ കംപ്ലീറ്റ് ഗ്ലാമർ പോകുന്ന പ്രശ്നമാണേ.
പോയിക്കോട്ടെ.
ശരിയാ, കോർട്ട് ഓർഡർ ഉള്ളപ്പോ എന്തോന്ന് ഗ്ലാമർ അല്ലേ?
ഇതാ Merlin, ഇപ്പോഴും എന്നോടുള്ളു തുറന്നൊന്ന് സംസാരിക്കാൻ തോന്നാത്തത് കഷ്ടമാണ്. ഇതെനിക്ക് മെർലിനോടുള്ള ഇഷ്ടത്തിന്റെയും ആരാധനയുടേതുമാണ്.
ഇത് നമ്മുടെ സാധാരണ പൂക്കളില്ലേ, അതാണ്, വാങ്ങിച്ചോളൂ.
Thank you. Programme കാണുന്നവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും. Good luck.
Hello, yes sir. Sir I G ആണ്
Sir.
ആ ബാബു, ആ കുട്ടിയുടെ പരാതി ഉണ്ടല്ലോ, ആ മെർലിന്റെ പരാതി, അതാ കുട്ടി അങ്ങ് പിൻവലിച്ചു. ഇനി അത് പ്രൊസീഡ് ചെയ്യണ്ട.
But sir, I have Merlin പരാതി പിൻവലിച്ചു എന്ന്.
ഏ
നേരിട്ട് വന്നൊരു നന്ദി പറയണമെന്ന് തോന്നി, അതാ വന്നത്. നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ചല്ലേ ആ ബൊക്കയും കൊണ്ട് തന്നിട്ട് അയാൾ എന്റെ പ്രോഗ്രാം കാണാനിരുന്നത്. ഞാൻ എന്റെ പരാതി ഐ ജിക്ക് നേരിട്ട് കൊടുത്തപ്പോ ആ രമേശ് എന്ന് പറയുന്നവൻ ഒരു കളിക്കുട്ടിയൊന്നും അല്ലാന്ന് മനസ്സിലാക്കേണ്ട സാമാന്യ ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണമായിരുന്നു. അവൻ അകമ്പടി സേവിച്ച് എന്റെ മുമ്പിലോട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് നാണമില്ലായിരുന്നല്ലോ.
മുൻകൂർ ജാമ്യം.
ഒന്നും പറയണ്ട. ഇന്ന് രാത്രി ഞാൻ രമേശിനെ കാണുന്നുണ്ട്, ഉള്ളു തുറന്ന് സംസാരിക്കുന്നുണ്ട്. ആ കണക്ക് ഞാൻ തന്നെ തീർത്തോളാം. പോലീസിന് ഇനി അതിൽ പങ്കൊന്നുമില്ലെന്ന് അറിയിക്കാനും കൂടിയാണ് ഞാനിവിടെ വന്നത്. Thanks.
Miss Merlin, one second. ഇന്നലെ ഒരു കയ്യബദ്ധത്തിന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് അപ്പുക്കുട്ടൻ.